ഹായ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ചെറിയ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ രാവിലെ തന്നെ ഞങ്ങൾ എങ്ങോട്ടാണ് യാത്ര എന്നായിരിക്കുമല്ലേ ചിന്തിക്കുന്നത്. ഞങ്ങൾ രാവിലെ തന്നെ അച്ചുക്കുട്ടനെ കാണാനായിട്ട് പോവുകയാണേ. ഇന്ന് രാവിലെ എണീറ്റപ്പോൾ തൊട്ട് കൊച്ചിനെ കാണാനായിട്ട് ഭയങ്കര ഒരു ആഗ്രഹം. അപ്പോൾ അന്ന് രാവിലെ തന്നെ അങ്ങ് പോയേക്കാം. ഇച്ചിരി കഴിയുമ്പോൾ പിന്നെ ചേട്ടൻ എന്തെങ്കിലുമൊക്കെ തിരക്കൊക്കെ ആയി കഴിഞ്ഞാൽ പിന്നെ പോക്ക് നടക്കുകയല്ലേ ഇന്നത്തെ ദിവസം. അതുകൊണ്ട് രാവിലെ തന്നെ പോയേക്കാന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ രാവിലെ തന്നെ ഇങ്ങ് പോകുന്നു. അപ്പോൾ പോകുന്ന വഴിക്കുള്ള കാഴ്ചകളാണ് ഇതൊക്കെ. കണ്ടവും ഒക്കെ ഒരു നല്ല ഭംഗിയാണ്. പ്രത്യേകിച്ച് പത്തനംതിട്ട പ്രദേശം എന്നൊക്കെ പറഞ്ഞിട്ട് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ, എവിടെ നോക്കിയാലും. അപ്പം ഞങ്ങൾ നേരെ അച്ചുക്കുട്ടൻ്റെ സ്കൂളിലോട്ടാണ് പോകുന്നത്. അവിടെ ചെല്ലുമ്പോഴത്തേക്ക് അവളോട് ഞങ്ങൾ ഇന്ന് വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എപ്പോഴാണെന്നൊന്നും പറഞ്ഞില്ല, വൈകിട്ടെന്നൊക്കെയായിരുന്നു പറഞ്ഞത്. അപ്പോൾ രാവിലെ എന്നെ കാണാമല്ലോ ഓർത്തു. അപ്പോൾ കൊച്ചിനെ കാണാനുള്ള ആക്രാന്തത്തിലാണ് ഞങ്ങൾ പോകുന്നത് കേട്ടോ. സത്യം പറഞ്ഞാൽ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട് അവളെ. എന്നാന്നറിയില്ല, ഭയങ്കര സങ്കടമോ. അപ്പോൾ ഓരോ ദിവസം കഴിയുന്നതോറും വിഷമം കുറയുമെന്നൊക്കെ പറഞ്ഞാലുണ്ടല്ലോ, ഓരോ ദിവസം കഴിയുന്നതോറും വിഷമം കൂടിക്കൂടി വരുന്നതായിട്ട് എനിക്ക് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ കണ്ണനും ഞാനും ചേട്ടനും കൂടെ നേരെ അച്ചുക്കുട്ടൻ്റെ സ്കൂളിലേക്ക് പോവാണ്. അപ്പോൾ സ്കൂളിൻ്റെ അവിടെ ചെന്നിട്ടുള്ള വിശേഷങ്ങളൊക്കെ ഇനി വീഡിയോയിലൂടെ കാണാമേ.
കഴിക്കാൻ ഇറങ്ങുന്നേ ഉള്ളൂ.
ദോശയോ?
വേണ്ട, ബിസ്ക്കറ്റ് എന്തെങ്കിലും മേടിച്ചോ? കുഴപ്പമില്ല.
എന്നാന്നറിയോ, എന്തെങ്കിലും കൊണ്ടുവന്ന് വേറെ പിള്ളേരും എല്ലാം കഴിച്ച് എന്തെങ്കിലും പ്രശ്നം.
ഇല്ല, കുഴപ്പമില്ല. ഓ വേണ്ട വേണ്ട, ഇപ്പൊ തരാൻ പറ്റത്തില്ല അങ്ങനെ.
അത് ഞാൻ പറഞ്ഞു, എന്തെങ്കിലും കഴിച്ചിട്ട് വന്നെങ്കിൽ ടീച്ചർ വഴക്ക് പറയും. പുറത്തുനിന്ന് കൊണ്ടുവന്ന് ആഹാരം കഴിച്ചിട്ട് ടീച്ചറിനും കംപ്ലൈൻറ്റ് വരും. ഇവർക്ക് തന്നെ ഇതിനകത്ത് ഇറങ്ങി, നിങ്ങൾക്ക് തന്നെ ഇറങ്ങുമൊന്നും വേണ്ടേ? തന്തേം മോനും വരുന്ന കണ്ടെത്തൊന്നും. ഇത് കണ്ടോ, ഇവൻ കാണിച്ചു വരുന്നുണ്ട്. ഇവൻ ഈ വണ്ടി കഴുകാൻ പറഞ്ഞാണേ.
കൈക്ക് എങ്ങനെയുണ്ട്? ഹോസ്പിറ്റലിൽ പോയോ?
ഭയങ്കര നീരും വേദനയാ.
ഹോസ്പിറ്റലിൽ പോയാണോ?
ഓ, ആശുപത്രിയിലൊന്നും പോയൊന്നുമില്ല.
അമ്മയ്ക്ക് ഓടിക്കാൻ പറ്റുമോ?
അമ്മ ഓടിച്ച് നിന്നെക്കൊണ്ട് പറയുന്നില്ല കേട്ടോ, കൈ അനക്കാൻ വയ്യാത്തടത്ത് വണ്ടി ഓടിക്കാൻ.
എടി വലിയ ധൈര്യം ഓടിക്കണം, അങ്ങോട്ട് എനിക്ക് അമ്മ ഓടിക്കാം.
വിഷമമുണ്ടായിരുന്നോ? ആ ഇല്ല,
ഞാൻ രാവിലെ
വീടെടുക്കാൻ പറ്റുന്നില്ല.
അത് ഇതൊന്നും വലുതായിട്ട് ഇടല്ലേ കേട്ടോ.
കര കര കര.
ആ ഇല്ല, അതല്ല, ഒന്നും അങ്ങനെ പറ്റത്തില്ല.
അതൊക്കെ പറഞ്ഞോ.
ഇത് റിസപ്ഷൻ ഇതിന് വരും ആൾക്കാർ.
പൊക്കോ.
ശരി, ഇത് എടുത്ത് വരും വലുപ്പം വെച്ചോ.
ടാറ്റ അച്ചുക്കുട്ടനെ.
അടച്ചേക്കട്ടെ.
തുറക്കട്ടെ.
ഈ സാധനത്തിലേക്ക് കൊണ്ട്
ആ
വെള്ളമുണ്ടോ?
പൊക്കോ പൊക്കോ, ശരി, ഓക്കെ.
ഞങ്ങൾ അച്ചുകൊണ്ടെടുത്ത് ചെന്നപ്പോഴത്തേക്ക് അവിടെ ബിസിലടിക്കുന്ന സൗണ്ട് കേട്ടില്ലേ? അത് കേട്ടാ എന്നാന്ന് വെച്ചാൽ അവർക്ക് അസംബ്ലി ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയാണ് ബിസിലടിക്കുന്ന സൗണ്ട് കേട്ടത്. അപ്പം അസംബ്ലി തുടങ്ങിയപ്പോഴത്തേക്ക് അച്ചുകൊണ്ടങ്ങ് പോയി. പിന്നെ ഞങ്ങളിങ്ങ് പോന്നു. കുറേ നേരമൊക്കെ ഒന്ന് വർത്താനം പറഞ്ഞ് കണ്ടു കഴിയുമ്പോഴത്തേക്ക് പിന്നെ അങ്ങ് വിഷമം കൂടുമെന്നുള്ള സത്യമാണ്. പിന്നെ അങ്ങ് സങ്കടമായി കണ്ടു കഴിയുമ്പോഴത്തേക്ക്. അപ്പോൾ ഞങ്ങൾ വരുന്ന വഴിക്കൂടെ ഗോൾഡൻ നമ്പറത്തിൽ കയറിയതാണ്. എനിക്കൊരു കിച്ചൺ ഗ്ലൗസ് മേടിക്കണേ. അത് എവിടെ ചോദിച്ചാലും കിട്ടുന്നില്ല. പക്ഷേ ഇവിടെ കിട്ടുമെന്ന് എനിക്കറിയായിരുന്നു. അപ്പോൾ ഇവിടം വരെ വരാനുള്ള മടി കൊണ്ടായിരുന്നു പിന്നെ അങ്ങ് മടിച്ച് മടിച്ച് തന്നെ. അപ്പോൾ ഇന്നിപ്പോൾ എന്നാലും ഇറങ്ങിയതല്ലേ, എന്നാൽ പിന്നെ അതും കൂടെ ഒക്കെ മേടിച്ചുകൊണ്ട് തിരിച്ച് പോയേക്കാമെന്ന് വിചാരിച്ചു. അപ്പം ക്രിസ്മസിൻ്റെ ഇതായിക്കൊണ്ട് അവിടെ ഒരുപാട് അലങ്കാരപ്പണികളൊക്കെ ഉണ്ട്. ഇതിൻ്റെ മേളിലോട്ട് കയറിയാലും നല്ല രസമാണ് കേട്ടോ. അവിടെ ഒത്തിരി ഇതൊക്കെയുണ്ട്. പിന്നെ അവിടോട്ടൊന്നും കയറാനുള്ള സമയമൊന്നും ഇല്ലായിരുന്നു. വണ്ടി പണിയാനായിട്ട് ആൾ വരുമെന്ന് പറഞ്ഞു വീട്ടിൽ. അതുകൊണ്ട് ചേട്ടൻ പറഞ്ഞു പെട്ടെന്ന് എടുത്തുകൊണ്ട് ഇറങ്ങിക്കോണമെന്ന് പറഞ്ഞാണ് എന്നെയും കണ്ണനെയും കൂടെ കയറ്റി വിട്ടത്. ചേട്ടൻ വന്നില്ല. ചേട്ടൻ വരാതിരുന്നത് എന്നാന്ന് വെച്ചാൽ ഞാൻ ഈ കിച്ചൺ ഗ്ലൗസ് വേണമെന്ന് പറഞ്ഞില്ലേ കയറിയേക്കുന്നത്. ചേട്ടനും കൂടെ കയറി വന്നാൽ അത് നിൽക്കുകയില്ലെന്നറിയാം, വേറെ പലതും അവിടെ നിന്ന് എടുത്തുകൊണ്ട് വരുമെന്നറിയാം. അതുകൊണ്ട് ചേട്ടൻ പറഞ്ഞു ഞാൻ വന്നാൽ ശരിയല്ല, എപ്പോഴും കറങ്ങിച്ച് നടക്കുകയില്ല, നീ അന്നേരം ഓരോന്നെടുത്തെടുത്ത് നിൽക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ പെട്ടെന്ന് ഞങ്ങൾ കിച്ചൺ ഗ്ലൗസ് പിന്നെ ചെന്നത് കിട്ടി. വലിയ തിരക്കില്ലായിരുന്നു രാവിലെ ആയതുകൊണ്ട്. അപ്പം പെട്ടെന്ന് അത് വാങ്ങി ഞങ്ങളിറങ്ങി. ഇത് കണ്ടോ അടിപൊളിയാക്കിയില്ലേ? അല്ലെങ്കിൽ ഇവരുടെ ക്രിസ്മസ് ഒക്കെ ആകുമ്പോഴത്തേക്ക് നല്ല സെറ്റപ്പ് ആക്കിയിടും. അപ്പം ഞങ്ങൾ അവിടുന്ന് നേരെ ഇനി വീട്ടിലോട്ട് പോരുവാണ്. വീട്ടിൽ വന്നതിന് ശേഷം പിന്നെ ഇനി ഉച്ചയ്ക്കത്തേക്കുള്ള ഫുഡും കാര്യങ്ങളും ഒക്കെ ഉണ്ടാക്കുകയൊക്കെ ചെയ്യണം. അപ്പോൾ അതുകൊണ്ടപ്പോൾ പണിക്കാരും കൂടെ ഉണ്ട്. അപ്പം അവർക്ക് ഇനി എന്തെങ്കിലും ഇച്ചിരി വെള്ളമൊക്കെ ഒന്ന് കുടിക്കാനായി, ഞങ്ങൾ വന്ന് കുറേ കഴിഞ്ഞാണ് പണിക്കാരൊക്കെ വന്നത്. അപ്പോൾ അവർക്ക് ഇനി ഇച്ചിരി വെള്ളം എന്തെങ്കിലും കുടിക്കാൻ കൊടുക്കണം. അപ്പോൾ കുറച്ച് പൈനാപ്പിൾ ഇരിപ്പുണ്ട്. മൂത്ത ചേട്ടൻ വന്നപ്പം കൊണ്ടുവന്നതാണ്, കുറേ പൈനാപ്പിൾ കൊണ്ടുവന്നു. അപ്പോൾ അതെല്ലാം ജ്യൂസ് അടിച്ച് ജ്യൂസ് അടിച്ച് ഇങ്ങനെ എടുക്കുവാണ്. അപ്പോൾ ഞാനോർത്ത് എന്നാൽ പിന്നെ ജ്യൂസ് അടിക്കുവാണെങ്കിൽ കണ്ണനും കൊടുക്കാം ചേട്ടനും കൊടുക്കാം, അപ്പോൾ പിന്നെ അവർക്കൂടെ കൊടുക്കാമല്ലോ എന്ന് ഓർത്തിട്ട് അങ്ങനെ പൈനാപ്പിളെല്ലാം മുറിച്ച് പീസാക്കി ജ്യൂസൊക്കെ അടിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഒക്കെ കണ്ട് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ, മറക്കരുത് കേട്ടോ നീ. അപ്പം ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കമൻറ്റുകളൊക്കെ ഒന്ന് പറയുക കേട്ടോ. അപ്പം പൈനാപ്പിളെല്ലാം ചെറിയ ചെറിയ പീസൊക്കെ ആക്കി ഞാനിതിനകത്ത് അടിച്ച് വെച്ച് അരിച്ചാണ് എടുക്കുന്നത്. അതിൻ്റെ തരിയെല്ലാം കളഞ്ഞേ എടുക്കത്തുള്ളൂ. പിന്നെ ഇത് നല്ല മധുരമുള്ള പൈനാപ്പിളായതുകൊണ്ട് ഒത്തിരി മധുരമൊന്നും ചേർക്കേണ്ടി വന്നില്ല. അപ്പം അവർക്ക് ജ്യൂസും ഒക്കെ കൊടുത്തു. വെളി പണിക്കാരും ഉണ്ട്, ചേട്ടനുണ്ട്, പിന്നെ അപ്പുമുണ്ട്. അവരെല്ലാവരും വെളിയിൽ ഓരോരോ പരിപാടികളുണ്ട്, വണ്ടിയുടെ കാര്യങ്ങളൊക്കെ നോക്കുകയാണ്. അതെല്ലാം കഴിയുമ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞില്ലേ, അവിടെ എല്ലാം പോയിട്ടെല്ലാം വന്ന് കഴിയുമ്പോഴത്തേക്ക് കുറേ നേരം അങ്ങ് മടിച്ചങ്ങ് ഇരുന്ന് അവളെ കണ്ട് കഴിയുമ്പോഴത്തേക്ക് അങ്ങ് വിഷമമൊക്കെ ആയി. പിന്നെ അവളെ ഞങ്ങളോട് പറഞ്ഞു, നിങ്ങൾ എന്നെ ഓർത്ത് വിഷമിച്ചിരിക്കൊന്നും വേണ്ട, ഞാനിവിടെ ഹാപ്പിയാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ വന്ന് കഴിയുമ്പോഴത്തേക്ക് കഴിഞ്ഞ ദിവസം മേടിച്ച് ചിക്കനൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതങ്ങ് ഇനി ഫ്രിഡ്ജിൽ ഇരുന്നാൽ അത് അഴുക്കായി പോകത്തുള്ളൂ എന്നറിയാം. അതുകൊണ്ട് അത് കറി വെച്ച് പിന്നെ ഇച്ചിരി മോരുകറിയും വെച്ചു, പിന്നെ പയറ് തോരനും വെച്ചു, അങ്ങനെ ചെയ്തു. ഇപ്പം ഉച്ചയ്ക്ക് ഊണ് കഴിക്കാനുള്ള തയ്യാറെടുപ്പൊക്കെയാണ്. അപ്പം ചേട്ടൻ ഇച്ചിരി കൂടെ കഴിഞ്ഞേ കഴിക്കുന്നുള്ളെന്ന് പറഞ്ഞു. അപ്പും എല്ലാവരും ഉണ്ട്. അവർ ഓരോ കാര്യങ്ങളൊക്കെ മേടിക്കാനും എടുക്കാനും ഒക്കെ പോവാണ്. അപ്പോൾ കണ്ണനും വല്ലാതെ വിശക്കുന്നെന്ന് പറഞ്ഞു. അപ്പോൾ കണ്ണന് ചോറ് കൊടുത്തു, കൂടെ ഞാനും ഇച്ചിരി ചോറുണ്ട്. അപ്പോൾ എനിക്ക് ഈ മോരുകറി വലിയ താല്പര്യമില്ല കേട്ടോ. കണ്ണനാണ് മോരുകറിയുടെയൊക്കെ ആൾ. ഞാൻ അതുപോലെ ചിക്കൻ വറുത്തതും എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. പിന്നെ ചിക്കൻ കറിയും നാരങ്ങാച്ചാറും പയറുതോരനും കൂട്ടി ഞാനും ചോറൊക്കെ ഉണ്ട്. ഇനി ഇതെല്ലാം കഴിഞ്ഞേച്ച് വൈകുന്നേരത്തേക്കുള്ള ഇനി അമ്പലത്തിലൊക്കെ പോകണമെന്നൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടൊക്കെ ഇരിക്കുന്നു. അപ്പോൾ വൈകുന്നേരം ആയപ്പോഴത്തേക്ക് ദിയാമോളും ഉണ്ണിക്കുട്ടനും കൂടെ വന്നു കേട്ടോ.
അവർ വന്ന് അവരും കണ്ണനും ഉണ്ട്. അച്ചു ഇല്ലാത്തതുകൊണ്ട് ദിയാമോക്ക് ഭയങ്കര ഒരു ഇതുണ്ട്. കാര്യം എന്നാന്ന് ചോദിച്ചാൽ എപ്പോഴും അച്ചു ഉണ്ടെങ്കിലേ ഉള്ളൂ അവിടെ പുറകെ ഇങ്ങനെ ദിയാമോൾ നടക്കുന്നത്. അപ്പോൾ ദിയാമോൾ വന്നപ്പം ഞാൻ പിരിയൊക്കെ എഴുതി പൊട്ടൊക്കെ തൊട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായി പെൺപിള്ളേരെ ഇങ്ങനെ ഒരുക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ അച്ചുവിനെ കുഞ്ഞിനെ ആയിരുന്ന സമയത്ത് അച്ചുവിൻ്റെ മുഖം കണ്ട കഥകളിക്കാരെ പോലെ ഇരിക്കുന്നത്, അതുപോലെ ഒരുക്കുമായിരുന്നു ഞാൻ. ഇപ്പോഴവളെ അതിനൊന്നും കിട്ടുകയില്ല. അപ്പോൾ ദിയാമോളായപ്പോഴത്തേക്കും ഞാൻ പറഞ്ഞു ബാടി ഞാൻ ഒരുക്കി തരാമെന്ന് പറഞ്ഞു. അവളുടനെ ഓടി എൻ്റെ മടി വന്ന് കിടന്ന് അപ്പോൾ പിരിയൊക്കെ എഴുതി പൊട്ടൊക്കെ തൊട്ട് കണ്ണൊക്കെ ഇങ്ങനെ എഴുതി. അപ്പോൾ കണ്ണൊക്കെ എഴുതിയത് കാണിക്കാൻ പറ്റത്തേക്കുള്ളൂ കണ്ണ് മിഴിച്ച് എന്നെ ഇങ്ങനെ കാണിച്ചേ. അപ്പം അവർ ടി വിക്കകത്ത് ഏതാണ്ട് കാണുവാണേ, ഏതാണ്ട് പ്രേതത്തിൻ്റെ പോലത്തേക്ക്. അപ്പോൾ ദിയാമോക്ക് പേടിയാണ്, ഉണ്ണിക്കുട്ടനൊന്നും പേടിയില്ല, അത് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. ദിയാമോക്ക് പേടിയാണ്. അപ്പോൾ അവളിങ്ങനെ പേടിച്ചിങ്ങനെ ഇരിക്കുകയാണ്. അത് വരുമ്പോഴത്തേക്ക് അവളിരുന്നൊക്കെ ഞെട്ടും. അപ്പം ഞാൻ കണ്ണനെ വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുക, ആവശ്യമില്ലാതൊക്കെ കൊച്ചിനെ കാണിച്ച് പേടിപ്പിക്കാമെന്ന് പറഞ്ഞ്. അപ്പോൾ ഉണ്ണിക്കുട്ടൻ പറഞ്ഞു കുഴപ്പമില്ല കുഴപ്പമില്ല എനിക്കത് ഇഷ്ടമായെന്നും പറഞ്ഞ് ഉണ്ണിക്കുട്ടൻ ഇരിക്കുന്നത്. ദിയാമോള് ഇഷ്ടമില്ല എന്നൊക്കെ പറഞ്ഞാൽ അവളത് കണ്ടോണ്ടൊക്കെയാണ് ഇരിക്കുന്നത്. അപ്പം ഞാനിവരെ എപ്പോഴും വഴക്ക് പറയും, അവൾ കുഞ്ഞല്ലേ, എന്നേലും കണ്ട് പേടിക്കുകയൊക്കെ ചെയ്താൽ എന്നാ ചെയ്യുമെന്നും പറഞ്ഞുകൊണ്ട്. അങ്ങനെ ഇനി വൈകിട്ടത്തേക്ക് അമ്പലത്തിൽ പോകാനുള്ള തയ്യാറെടുപ്പൊക്കെയാണ്.
ഇന്ന് ഞങ്ങളുടെ കരയുടെ ഉത്സവമാണ്. അപ്പോൾ വൈകിട്ട് ഗാനമേളയൊക്കെ ഉണ്ട്. അതിന് മുന്നേ അവിടെ ലൈറ്റൊക്കെ ഉണ്ട്. പക്ഷേ അതിനൊക്കെ കാണണമെന്നുണ്ട്. അവർ 8 മണി വരെയൊക്കെ ഉള്ളെന്നൊക്കെ പറയുന്നുണ്ട്. ഇനി അറിയത്തില്ല അത് കഴിഞ്ഞൊക്കെ ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ. അപ്പം അവിടെ ചെല്ലുമ്പോൾ അതൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ വീഡിയോസൊക്കെ എടുക്കുന്നതായിരിക്കും. അപ്പം അച്ചുവിൻ്റെ കൂടെ അന്ന് അമ്പലത്തിൽ ഗാനമേളയാക്കാൻ പോയതാണ്. പിന്നെ ഇതുവരെ പോകാനായിട്ട് മനസ്സ് വന്നില്ല കേട്ടോ. പിന്നെ ഇന്നിപ്പം നമ്മുടെ കരയുടെ അല്ലേ, അപ്പോൾ പോകാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പം അമ്പലത്തിലോട്ട് ഞാനും കണ്ണനും ചേട്ടനും കൂടെ പോകാനായിട്ട് തുടങ്ങുകയാണ്. ഇവിടുത്തെ കുറച്ച് കുറച്ച് വിശേഷങ്ങളൊക്കെ ഞങ്ങൾ വീഡിയോയിലൂടെ കാണിക്കാമേ.
ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴത്തേക്ക് കുറേ താമസിച്ചു കേട്ടോ. ഒരു 7:30 7:45 ആയി പോന്നപ്പോഴത്തേക്ക്. അപ്പം വഴിയിലെല്ലാം നല്ല രസമുണ്ട്. ഓരോ കരക്കാരുടെയൊക്കെ വരുമ്പോഴത്തേക്ക് വ്യത്യസ്തമായിട്ടാണ്. അമ്പലത്തിനകത്തൊക്കെ ആണേലും ദീപക്കാഴ്ചയും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയായിരുന്നു. ഞങ്ങളുടെ കരയുടെ നല്ല അടിപൊളിയായിട്ടുള്ള ദീപക്കാഴ്ചയും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അവരെല്ലാം വീഡിയോസൊക്കെ എടുത്ത് ഇങ്ങനെ ഫേസ്ബുക്കിലൊക്കെ ഇടുന്ന കണ്ടപ്പോഴത്തേക്ക് അന്നേരം തൊട്ട് വരണം വരണമെന്ന് ഇങ്ങനെ നോക്കിയിരിക്കുക. സമയം എല്ലാം കഴിഞ്ഞ് വീട്ടിൽ നിന്നൊന്ന് ഇറങ്ങണമെങ്കിൽ ഒരു സമയമാകും. അപ്പം അത് കണ്ടോ ഞങ്ങളുടെയൊക്കെ കരയുടെ ദീപക്കാഴ്ചയൊക്കെയാണ് അമ്പലത്തിലെ. നല്ല രസമായിട്ട് അവർ എല്ലാം അലങ്കരിച്ചിട്ടുണ്ട്. അതുപോലെ ഗാനമേളയൊക്കെ തുടങ്ങാറായിട്ടുണ്ട്. ഗാനമേള തുടങ്ങാറ് അതിന് മുമ്പ് തിരുവാതിരകളിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ തിരുവാതിരകളിയുടെ അതിൻ്റെയൊക്കെ ഇങ്ങനെ സെറ്റൊക്കെ. അപ്പോൾ സ്റ്റേജിലായിരുന്നു ആദ്യം തിരുവാതിരകളി തീരുമാനിച്ചത്. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടെ അവർ ഗാനമേളക്കാരെല്ലാം സെറ്റ് ചെയ്യുന്നതെന്നും പറഞ്ഞ് കല്യാണ മണ്ഡപത്തിൻ്റെ അങ്ങോട്ട് മാറ്റി. നമുക്ക് ഇവിടെ ഇരുന്നാൽ തന്നെ കാണാം. പിന്നെ ഇവിടെ സ്ക്രീൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനകത്ത് നമുക്ക് എല്ലായിടത്തെയും പരിപാടിയും കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ ഇരുന്ന് തന്നെ കാണാം കേട്ടോ. ദീപക്കാഴ്ച ഉണ്ട്, എന്നാ രസം നോക്കി, നല്ല രസമായിട്ടുണ്ട് കേട്ടോ. നേരിട്ട് കാണാൻ ഇതിനേക്കാൾ ഭംഗിയാട്ടോ. നല്ല അടിപൊളിയായിക്കൊണ്ട്. ഇത് ഞങ്ങളുടെ കരക്കാരുടെ ഇതാണ്. എല്ലാ പ്രാവശ്യവും ഇവർ കാശ് വാരി എറിഞ്ഞു കേട്ടോ ഞങ്ങളുടെ കരക്കാർ ഓരോ പരിപാടി നടത്തുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ശ്രീനാഥനായിരുന്നു കൊണ്ടുവന്നത്. അതൊക്കെ നല്ലപോലെ പൈസ മുടക്കിയിട്ടുണ്ട് ഗാനമേളയുടെ ഇതിനൊക്കെ. അപ്പം ഈ പ്രാവശ്യത്തെയും അതിൽ കഴിഞ്ഞ വർഷത്തേനേക്കാൾ അടിപൊളിയാക്കി അവർ എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പം നല്ല ഭംഗിയാണ് കണ്ടിട്ട്. ഇനി ഞങ്ങളുടെ കരയുടെ തന്നെയാണ് തിരുവാതിരകളിയും കാര്യങ്ങളൊക്കെ. അപ്പോൾ വലിയ ചേച്ചിമാരൊക്കെയാണ് അവരുടെ തിരുവാതിരയൊക്കെ കല്യാണ മണ്ഡപത്തിൻ്റെ ഇവിടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കണ്ണനാണ് ഇത് പോയി വീഡിയോ ഒക്കെ എടുത്തത്. അപ്പോൾ അതിൻ്റെ പാട്ടും കാര്യങ്ങളൊക്കെ ഞാൻ ഇതിനകത്ത് കൂടുതലിടാത്തതെന്നു വെച്ചാൽ കോപ്പിറൈറ്റ് വരും. ഇപ്പോൾ ഗാനമേളയുടെ ആണെങ്കിലും എല്ലാം കോപ്പിറൈറ്റ് ഒക്കെ വരും, പാട്ടൊക്കെ ഒരു ചെറുതായിട്ട് വന്നാൽ.
അതുകൊണ്ട് അതിനകത്ത് അല്ലാതെ ഇവരൊന്നും പറയുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ഇതിനകത്ത് ഇടാൻ കേട്ടോ. അല്ലാതെ നമുക്ക് പാട്ടിൻ്റെ കാര്യങ്ങളൊന്നും അങ്ങനെ വീഡിയോ ആയിട്ട് ഇടാൻ പറ്റത്തില്ല. അങ്ങനെ തിരുവാതിരയെല്ലാം കഴിഞ്ഞ് 9:30 എന്നൊക്കെ 9:30-ക്കായിരുന്നു തോന്നുന്നു ഗാനമേള. പക്ഷേങ്കിൽ തുടങ്ങിയപ്പോഴത്തേക്ക് എനിക്കൊന്ന് 10 മണി 10:30 എങ്ങാണ്ടായി ഗാനമേള തുടങ്ങിയപ്പോഴത്തേക്ക്. അത്രയും താമസിച്ച്. അന്നത്തേക്ക് അയ്യോ ഭയങ്കര ചൂടും ആ കൂടെ ഒരു വല്ലാത്ത ഭയങ്കര ജനമായിരുന്നു. അപ്പോൾ അത്രയും ആൾക്കാരും എല്ലാം കൂടെ ആയപ്പോഴത്തേക്ക് ഭയങ്കര ഇതായി. അപ്പോൾ അച്ചു ഞങ്ങളോട് നേരത്തെ പറഞ്ഞായിരുന്നു അമ്മയൊക്കെ എല്ലാ ദിവസവും പോയി കാണുക എന്നൊക്കെ പറഞ്ഞായിരുന്നു കേട്ടോ. പക്ഷേങ്കിൽ എനിക്കങ്ങ് എന്നത് വരാനൊരു ഭയങ്കര മടിയായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഞങ്ങൾ അവിടെ ചെന്നപ്പോഴത്തേക്ക് എന്നോട് പറഞ്ഞു, അമ്മയ്ക്ക് എന്നോട് ഇഷ്ടമുണ്ടെങ്കിൽ അമ്മ ഇന്ന് അമ്പലത്തിൽ പോകും, പരിപാടിയൊക്കെ കാണും, അമ്മ ഇങ്ങനെ വിഷമിച്ചിരിക്കില്ലെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞങ്ങളെ പറഞ്ഞു വിട്ടത്. അപ്പോൾ ഞങ്ങളപ്പോൾ വൈകുന്നേരം അപ്പം കണ്ണൻ പറഞ്ഞ് ദീപക്കാഴ്ചയുടെയൊക്കെ ഇതൊക്കെ എന്നോട് ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് എനിക്കത് കാണണമെന്നൊരു ആഗ്രഹം തോന്നി. അങ്ങനെ വന്ന പിന്നെ എന്നാൽ പിന്നെ ഗാനമേളയും കൂടെ ഒക്കെ കണ്ടേച്ചങ്ങ് പോയേക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഗാനമേളയൊക്കെ കാണാനായിട്ട് ഞങ്ങൾ റെഡിയായിട്ടിരിക്കുവാണ്. അപ്പോൾ അത് തുടങ്ങാൻ പോകുന്നതേ ഉള്ളൂ. അവർ എന്നതൊക്കെയോ ഇതൊക്കെ അവിടെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അപ്പം ഇന്നലെ വേറെ കരക്കാരുടെയൊക്കെ ആയിരുന്നു അവിടുത്തെ ഗാനമേളയും കാര്യങ്ങളൊക്കെ ആയിരുന്നു, സന്നിധാനത്തിനൊക്കെ ആയിരുന്നു വന്നിരുന്നത്. പക്ഷേ ഭയങ്കര അടിയായിരുന്നു എന്ന് പറയുന്നത് കേട്ടിട്ട് ഞങ്ങൾ പോയില്ലായിരുന്നു. അവിടെ ഭയങ്കര വഴക്കായിരുന്നു എന്ന് പറയുന്നത് കേട്ട്. ഈ ഇങ്ങനെയുള്ള പരിപാടിയൊക്കെ വരുമ്പോഴാണ് ഈ എല്ലാവരും ഈ പ്രതികാരം വീട്ടലും പിന്നെ എന്നതാ ഈ അലമ്പുണ്ടാക്കുക എന്ന് പറഞ്ഞ് കുറേ പേര് വരുന്നുണ്ട്. ചുമ്മാ ഏതാണ്ട് ഒരു ചേച്ചി തോണ്ടു ചെയ്ത് അവിടെ നിന്നവരെല്ലാം എടുത്തിട്ട് അടിച്ചെന്നോ ഏതാണ്ടൊക്കെ പറയുന്നത് കേട്ട് ഭയങ്കര അലമ്പായിരുന്നു. പക്ഷേ അതുകൊണ്ട് ഇന്ന് ഈ ഞങ്ങളുടെ കരക്കാർ ഭയങ്കരമായിട്ട് കരുതലോടുകൂടിയാണ് നിൽക്കുന്നത്. ആവശ്യമില്ലാത്ത പ്രശ്നങ്ങളുണ്ടാക്കാനോ അങ്ങനെയുള്ള ഒരു വഴക്കോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ ഈ പരിപാടി മുന്നോട്ട് കൊണ്ടുപോകണമെന്നുള്ള രീതിക്ക് വേണ്ടി അതിൻ്റെ കമ്മിറ്റി അംഗങ്ങളെല്ലാം ഓരോരുത്തരും ഓരോ മൂലക്കായിട്ട് നിൽപ്പുണ്ട്, ഓരോ സ്ഥലത്തായിട്ട് നിൽപ്പുണ്ട്. ആവശ്യമില്ല ചെറിയൊരു പ്രശ്നം തുടങ്ങുമ്പോഴേ അത് അന്നേരം നിർത്തി മാറ്റി വിടാനായിട്ട്. അപ്പോൾ അതുപോലെ കസാരയൊക്കെയാണെങ്കിലും ഏറ്റവും ബാക്കിലോട്ട് ഈ ഡാൻസ് കളിക്കുമ്പോഴാണ് കൂടുതലും പ്രശ്നം വരുന്നത്. തുള്ളി തുള്ളി വല്ലവരും ചെന്ന് തട്ടും, അതുടനെ അടുത്ത് നിൽക്കുന്നവന് ഇഷ്ടപ്പെടത്തില്ല. ഉടനെ അതിൻ്റെ പേര് അടുത്ത ആൾ വഴക്കായി. അങ്ങനെ അങ്ങനെ വഴക്കും ബഹളമൊക്കെ ആകാതിരിക്കാൻ വേണ്ടി എല്ലാവരും വളരെ ശ്രദ്ധയോടുകൂടിയാണ് നിൽക്കുന്നത്.
അത് അങ്ങനെ ചാടണമെന്ന് നിർബന്ധമില്ല. അങ്ങനെയുള്ളവർ ഒരു മനുഷ്യനും ഒരു ദോഷവും വരാത്ത രീതിയിൽ ചെയ്യുക. അവനവനെ നിയന്ത്രിച്ചു വേണം ഈ ഒരു പരിപാടി കാണുവാൻ. അത് ആദ്യം തന്നെ ഓർമ്മിപ്പിക്കുകയാണ്. ഒരു വ്യക്തി മതി 1000 പേരുടെ സന്തോഷം. അതുകൊണ്ട് പല കൂട്ടായ്മയിലാണ് ഓരോരുത്തരും പകപോക്കുന്നത്. തീർച്ചയായിട്ടും ഒരു ക്ഷേത്രത്തിലെ കലാസിദ്ധി എന്ന് പറയുന്നത് ആ ഒരു വഴിപാടിന് തുല്യമാണ്. അത് മാനിച്ചുകൊണ്ട് വേണം തീർച്ചയായിട്ടും ഈ ഒരു പ്രോഗ്രാം കാണാൻ. ഓക്കെ, അപ്പോൾ ഇവിടെ എത്തിയിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട കലാസ്നേഹികളും നല്ലൊരു കൈയടി നാട്ടെ. ഉണ്ടോ? ഇല്ല. കൈയടിച്ചാൽ അഴകും ആയുസ് വർദ്ധിക്കുന്നുണ്ട് പണ്ടുള്ള കാരണം പറഞ്ഞിരിക്കുന്നത് അല്ലേ? അതുകൊണ്ട് ഇന്ന് നമ്മുടെ റാന്നിയുടെ ഈ തോട്ടമൺകാവ് അമ്പലത്തിന്റെ ഈ ഒരു പരിപൂർണമായ പരിപാവനമായ ഈ ക്ഷേത്രത്തിന്റെ മുന്നിലെത്തി എല്ലാ പ്രിയപ്പെട്ട ഒരു കിടിലം കൈയടി. Okay, thank you so much. അപ്പോൾ ഇത് ആദ്യം മുതൽ അവസാനം വരെ ഉണ്ടാകുമെന്നുള്ള ശുഭപ്രതീക്ഷയോട് കൂടി തന്നെ തുടങ്ങുകയാണ്. ആദ്യം മനോഹരമായിട്ടുള്ള ഒരു ഭക്തിഗാനത്തോട് കൂടി തന്നെ നമ്മുടെ ഈ ഒരു ഷോ തുടങ്ങുന്നു. ഞങ്ങളുടെ പ്രിയപ്പെട്ട ഗായകനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. Please welcome Arun Kumar. നല്ലൊരു കൈയോട് നമുക്ക് പ്രിയപ്പെട്ട അരുൺ ചേട്ടനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. പ്ലീസ് welcome Arun ചേട്ടൻ.
അംഗം തന്നെയാണ്. നമുക്ക് സ്നേഹപൂർവ്വം ഇന്നത്തെ ഈ ഒരു ഷോ നയിക്കുന്ന ആ പ്രിയപ്പെട്ട കൂട്ടുകാരനെ, നമ്മുടെ ചലച്ചിത്ര പിന്നണി ഗാനരംഗത്ത് ഇപ്പോൾ മികച്ചു നിൽക്കുന്ന പ്രിയപ്പെട്ട കലാകാരനെ, ഇന്ന് ഈ ഷോ നയിക്കുന്ന പ്രിയപ്പെട്ട കലാകാരനെ നമുക്ക് വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. Please welcome Vivekanandan. ഒരു കിടിലൻ കൈയോട് നമുക്ക് വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. Please welcome Vivekanandan. ഒക്കെ കിട്ടിയായിരുന്നു കേട്ടോ, ചേട്ടൻ വരാൻ വൈകിയത് കൊണ്ടാണ്. ഓക്കെ, എന്തായാലും നമ്മുടെ റാന്നിയിൽ ആദ്യമായിട്ടാണോ? ഇതിനു മുമ്പ് വന്നിട്ടുണ്ടല്ലേ? എന്തായാലും നമ്മുടെ പ്രിയപ്പെട്ട ഒരു രണ്ട് വാക്ക് പറഞ്ഞതിന് ശേഷം തുടങ്ങാം.
ആ ഒരു പ്രോഗ്രാമിലും അതിനുശേഷവുമൊക്കെ നിങ്ങൾ തന്നിട്ടുള്ള ആ ഒരു സ്നേഹവാത്സല്യങ്ങൾക്ക് ഈ വേദിയിൽ നന്ദി പറയുന്നു. അതുപോലെ തന്നെ ഇന്ന് നവദർശൻ മീഡിയ എന്റർടൈൻമെന്റ്സിലൂടെ ഇത്ര നല്ലൊരു ഓർക്കസ്ട്രയോട് ഈ ഒരു വേദിയിൽ വന്ന് കോട്ടമങ്കാവ് ഭഗവതിയുടെ മുമ്പിൽ പാടാനുള്ളൊരു അവസരമുണ്ടായതിനുള്ള സന്തോഷം അറിയിക്കട്ടെ. എന്തോ ഒരു ടെക്നിക്കൽ എററാണെന്നുള്ള വയൽ ചെക്ക് ചെയ്തപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ അതെന്തായാലും നമുക്ക് റെക്ടിഫൈ ചെയ്യാം. എനിവേ, നിങ്ങളെല്ലാവരും ഇത്രയും വൈകിയ വേളയിലും അക്ഷമനായി കാണുന്നത്.
ക്ഷേത്രത്തിനും ക്ഷേത്ര ഉത്സവത്തിനും ഇതിന്റെ കമ്മിറ്റി ഭാരവാഹികൾക്കും എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you, thank you so much. Okay, അപ്പോൾ എന്തായാലും നമുക്ക് ചെയിൻ സോങ്ങിലേക്ക് റെഡി. ഒരു വയസ്സിലെ നമ്മുടെ ധർമ്മൻ ചേട്ടനെ നമുക്കെല്ലാം അറിയാം അല്ലേ? നമുക്കെല്ലാവരും ബഡായി ബംഗ്ലാവിനകത്ത് ഏകദേശം ഒരു 500-ലേറെ കഥാപാത്രം ചെയ്തിട്ടുള്ള നമ്മുടെ ധർമ്മൻ ചേട്ടന്റെ ഒരു ബഡായി ബംഗ്ലാവിനകത്ത് വരുന്ന ഒരു ശബ്ദം.
ഉപ്പഞ്ചായ എന്റെ പൊന്നു മുകേഷേട്ടാ, മുകേഷേട്ടാ അറിയോ ഈ പിശാചിക്ക് കാണുന്ന പൊക്കം മണ്ണൊക്കെ ബുദ്ധിയില്ല. മുകേഷേട്ടാ അറിയോ, കഴിഞ്ഞ ദിവസമാണെങ്കിലേ എന്റെ വീടിന്റെ തൊട്ടപ്പുറത്തുള്ള കംപ്ലീറ്റ് ആൾക്കാർ എന്നെ ദൈവത്തെ പോലെ ഉണ്ട്. ഞാനും കൂടെ ചെന്നപ്പോഴേ അവര് തലയെ പറ്റി, ദൈവമേ നീ പിന്നെ വന്നല്ലോ.
Okay, thank you so much. എനിക്ക് റാന്നിയായിട്ട് ഒരുപാട് ബന്ധമുണ്ട്. ഞാൻ പഠിച്ചതൊക്കെ Ranni Kunnam Marthoma vocational higher secondary സ്കൂളിലാണ്. അപ്പോൾ കുറച്ച് നാൾ ഇവിടെ താമസിച്ചൊക്കെയാണ് റാന്നി ഇടമൺ എന്ന് പറയുന്ന സ്ഥലത്ത്. അതുകൊണ്ട് റാന്നി എന്ന് പറയുന്ന സ്ഥലം എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണ്. പണ്ടൊക്കെ കുറേ പരിപാടികളൊക്കെ ഇവിടെ ചെയ്തിട്ടുണ്ട്. പഠിച്ച ഇടമറ സ്കൂളിലൊക്കെ പഠിച്ചതാണ്. അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷം. എപ്പോഴും ഈ ഇതിലെ മുന്നോട്ട് എപ്പോഴും ഈ ക്ഷേത്രത്തിന് മുന്നിൽ കൂടാണ് പല സ്ഥലങ്ങളിലേക്ക്. ഇപ്പൊ മൂവാറ്റുപുഴ ഹൈവേ റെഡി ആയതിനു ശേഷം, പുല്ലൂർ മൂവാറ്റുപുഴ ഹൈവേ റെഡി ആയതിനു ശേഷം എപ്പോഴും ഈ ഇതിലെയാണ് യാത്ര. ഈ കഴിഞ്ഞിട്ട് പോയപ്പോൾ ഓർത്തു ഈ ക്ഷേത്രത്തിൽ ഒരു പരിപാടി ചെയ്യാൻ കഴിഞ്ഞില്ലല്ലോ. അപ്പോൾ എന്തായാലും ഈശ്വരനോടുള്ള പ്രത്യേക നന്ദി അറിയിക്കുന്നു. Thank you. അപ്പോൾ റെഡി.
അപ്പോൾ അങ്ങനെ ഗാനമേളയൊക്കെ തുടങ്ങി, പാട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല അടിപൊളി ഗാനമേളയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ വിവേകാനന്ദൻ്റെ ഒരുപാട് പാട്ടുണ്ടായിരുന്നു. നമുക്കൊക്കെ അറിയാം, ഐഡിയ സ്റ്റാർ സിംഗറിനകത്ത് നേരത്തെ ഫസ്റ്റ് മേടിച്ച ആളാണ്. അപ്പം അതിൻ്റെ പാട്ടും നല്ല ഇതായിട്ട് ഭയങ്കര ജനമായിരുന്നു.
ഭയങ്കരമായിട്ട് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. നല്ല ഗാനമേളയാകുമ്പോൾ നല്ലപോലെ ആൾക്കാരുണ്ടാവും. അപ്പോൾ അങ്ങനെ ഗാനമേളയും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല ശാന്തമായിട്ട് പോയി കേട്ടോ. കാര്യം ഒരു വഴക്കോ ബഹളമോ ഒന്നുമില്ലാതെ സ്വസ്ഥമായിട്ട് പോയി. അത് തന്നെ ഒരു സമാധാനമായിരുന്നു. മറ്റേ നമുക്കൊക്കെ ആണെങ്കിലും നമ്മളൊക്കെ കാണാനിരിക്കുന്നതെന്ന് പറയുമ്പോഴുണ്ടല്ലോ, പുറകിൽ അടിയൊക്കെ നടക്കുന്ന കാണുമ്പോൾ നമുക്കൊരു ടെൻഷൻ, ഇതെങ്ങനെ വഴക്കൊക്കെ കാണുമ്പോഴത്തേക്കും നമുക്കൊരു സമാധാനക്കേട് പോലെ അത് ശരിക്കും നമുക്കൊന്നും ആസ്വദിക്കാൻ പറ്റത്തില്ലായിരുന്നു. പക്ഷേ ഇന്ന് ഒരു പ്രശ്നവും ഇല്ലായിരുന്നു. സ്വസ്ഥമായിട്ട് സമാധാനമായിട്ട്. അത് ആ സംഘാടകരുടെ മിടുക്കാട്ടോ. അവർ അതുപോലെ ശ്രദ്ധയോടുകൂടി അത്രയും കരുതലോടു കൂടിയാണ് അവർ ഓരോ സ്ഥലത്തു നിന്ന് അവർ ഓരോ കാര്യങ്ങളും ചെയ്തത്. അപ്പോൾ അങ്ങനെ ഞങ്ങളുടെ കരയുടെ ഉത്സവം ഇന്നുകൊണ്ട് കഴിഞ്ഞു. ഇനിയിപ്പം നാളെ അടുത്ത കരക്കാരുടെയാണ്. അതിൻ്റെ അടുത്ത ദിവസത്തോടു കൂടി കൊടിയിറങ്ങും. അങ്ങനെ ഞങ്ങളുടെ ഉത്സവവും കൂടെ ഉത്സവത്തിൻ്റെ പരിപാടി ഈ ഒരു വർഷത്തെ തീരുവാണ്. ഓരോ പ്രാവശ്യവും നമ്മളിങ്ങനെ ഉത്സവമൊക്കെ തീർന്നു കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ എന്നതോ ഒരു വിഷമം പോലെയാണ്. ഇനി അടുത്ത വർഷം വരെ നമ്മൾ കാത്തിരിക്കേണ്ട ഇങ്ങനെ ഒരു ഉത്സവത്തിന് എന്ന് ഓർക്കുമ്പോഴത്തേക്ക്. അപ്പം ഗാനമേളയൊക്കെ ആണെങ്കിലും എല്ലാ അടിച്ചുപൊളിപ്പാട്ടും എല്ലാം ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ മുഴുവൻ ഇരുന്ന് കണ്ടു കേട്ടോ. മുഴുവൻ കണ്ട് എല്ലാം കഴിഞ്ഞേച്ചാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ പാട്ടൊന്നും ഇതിനകത്ത് എങ്ങനെ കേൾപ്പിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാര്യം വെച്ചാൽ ചിലപ്പോൾ കോപ്പിറൈറ്റും കാര്യങ്ങളൊക്കെ വരും കേട്ടോ. പിന്നെ ഞാൻ ആ വീഡിയോ മൊത്തം ഡിലീറ്റ് ചെയ്തേച്ച് വീണ്ടും അത് കട്ട് ചെയ്തൊക്കെ എഡിറ്റ് ചെയ്തിട്ട് പിന്നെയും അത് കഷ്ടപ്പാടാണല്ലോ എന്ന് ഓർത്തിട്ട് ഞാൻ ഇതിനകത്ത് പാട്ടും കാര്യങ്ങളും ഒന്നും കാണിക്കുന്നില്ല. എല്ലാം ഒന്ന് ഓടിച്ച് വിട്ട് ഇതായിട്ട് ഇങ്ങനെ വീഡിയോസ് മാത്രം വരുന്നു, സൗണ്ടില്ലാതെ കേട്ടോ. അപ്പം നിങ്ങൾ വീഡിയോ ഒക്കെ അവസാനിപ്പിക്കേണ്ട സമയമായിട്ടുണ്ട്. നിങ്ങളോട് പറഞ്ഞു ഒന്നും മറക്കരുത്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അങ്ങനെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയാം കേട്ടോ. അപ്പം നമുക്കിനി അടുത്ത വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിലൂടെ കണ്ടുമുട്ടാമേ.